നമസ്കാരം. അടിയന്തരമായി പണം ആവശ്യമുള്ളവർക്കായി ഇന്ന് ധാരാളം ലോൺ ആപ്പുകൾ ലഭ്യമാണ്. അത്തരത്തിൽ വളരെ പ്രചാരത്തിലുള്ള ഒരു ആപ്പാണ് FatakPay. ഈ വീഡിയോയിൽ നമ്മൾ FatakPay loan ആപ്പിനെ കുറിച്ച് വിശദമായി സംസാരിക്കുന്നു. എന്താണ് FatakPay, ഇത് എങ്ങനെ പ്രവർത്തിപ്പിക്കുന്നു, ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്? ഈ വീഡിയോ മുഴുവനായും കണ്ടാൽ FatakPayയെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായൊരു ചിത്രം ലഭിക്കും. FatakPay എന്നത് ശമ്പളക്കാരായ ആളുകൾക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും വായ്പകളും മറ്റ് സാമ്പത്തിക സേവനങ്ങളും എളുപ്പത്തിൽ ലഭ്യമാക്കുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. ഇത് RBI registered ചെയ്ത NBFCകളുമായി സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഒരു തൽക്ഷണ വ്യക്തിഗത ലോൺ മുതൽ അഡ്വാൻസ്ഡ് സാലറി, ഡിജിറ്റൽ സ്വർണ്ണ നിക്ഷേപം, Insurance, ബിൽ പേയ്മെൻറ്റുകൾ, ക്രെഡിറ്റ് സ്കോർ പരിശോധന എന്നിവയെല്ലാം FatakPay ഒരു കുടക്കീഴിലാക്കുന്നു. തൽക്ഷണ പേഴ്സണൽ ലോണുകൾ ₹5,000 മുതൽ 5 ലക്ഷം രൂപ വരെ ഇതിലുണ്ട്. ശമ്പളം മുൻകൂട്ടി വാങ്ങാനുള്ള സൗകര്യമുണ്ട്. ഡിജിറ്റൽ ഗോൾഡ്, മ്യൂച്വൽ ഫണ്ടുകൾ, വ്യക്തിഗത അപകട Insurance, ബിൽ പേയ്മെൻറ്റുകൾ, വൈദ്യുതി, വെള്ളം, ഗ്യാസ് തുടങ്ങിയവ കൂടാതെ തൊഴിലവസരങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്ന ഫീച്ചറും ഇതിലുണ്ട്. FatakPayയെ ജനപ്രിയമാക്കുന്ന ചില പ്രധാന സവിശേഷതകൾ നോക്കാം. വേഗത്തിലുള്ള ലോൺ, 7 മിനിറ്റിനുള്ളിൽ ലോൺ അംഗീകാരം, കുറഞ്ഞ പലിശ നിരക്ക്, പ്രതിവർഷം 12% മുതൽ 42% വരെ. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ ആശ്രയിച്ചിരിക്കും ഇത്. തിരിച്ചടവ് കാലാവധി 3 മാസം മുതൽ 36 മാസം വരെ ഉണ്ട്. പൂർണ്ണമായും ഡിജിറ്റൽ പ്രോസസ്സ് മാത്രം, പേപ്പർ വർക്കുകൾ ഒന്നുമില്ല, KYC മാത്രം മതി. EMI സൗകര്യപ്രദമായ തവണകളായി തിരിച്ചടച്ചു തീർക്കാം. ലോണിന് ഈടായി ഒന്നും നൽകേണ്ടതില്ല. ലോൺ കൃത്യമായി തിരിച്ചടയ്ക്കുന്നതിലൂടെ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താം. ഇനി FatakPay വഴി ലോൺ ലഭിക്കാൻ എന്തൊക്കെ യോഗ്യതകൾ വേണം, എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. പ്രായം 21 വയസ്സിനും 55 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ലോൺ കിട്ടുക. ആവശ്യമുള്ള രേഖകൾ Aadhaar card, PAN card, bank statement. വരുമാനം തെളിയിക്കാനും നിങ്ങളുടെ ലോൺ പാസ്സാകുമ്പോൾ കാശ് നൽകാനുമാണിത്. അപേക്ഷിക്കുന്ന രീതി: FatakPay app download ചെയ്ത് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് സൈനപ്പ് ചെയ്യുക. പാൻ നമ്പർ നൽകി നിങ്ങളുടെ യോഗ്യത പരിശോധിക്കുക. KYC രേഖകൾ അപ്ഡേറ്റ് ചെയ്ത് പ്രൊഫൈൽ വെരിഫൈ ചെയ്യുക. ആവശ്യമുള്ള ലോൺ തുകയും തിരിച്ചടവ് കാലാവധിയും തിരഞ്ഞെടുക്കുക. ബാങ്ക് വിവരങ്ങൾ നൽകിയാൽ ലോൺ തുക അക്കൗണ്ടിലെത്തും. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. FatakPay നിരവധി സൗകര്യങ്ങൾ നൽകുമ്പോൾ തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലോൺ എടുക്കുന്നതിന് മുമ്പ് എല്ലാ നിബന്ധനകളും വ്യവസ്ഥകളും വ്യക്തമായി വായിച്ച് മനസ്സിലാക്കുക. പ്രോസസ്സിംഗ് ഫീസ്, പലിശ നിരക്കുകൾ എന്നിവയെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം. ലോൺ കൃത്യസമയത്ത് തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ FatakPayയുടെ കസ്റ്റമർ സപ്പോർട്ടുമായി ബന്ധപ്പെടുക. മറ്റേതൊരു സാമ്പത്തിക ഉൽപ്പന്നത്തെയും പോലെ FatakPay ഉപയോഗിക്കുമ്പോഴും വ്യക്തിപരമായ ജാഗ്രത ആവശ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമാകുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.